ദീർഘനാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കോഴിക്കോട് ലുലുവിന്റെ എൻറ്റയർ വർക്ക് കംപ്ലീറ്റ് ആയി ഉദ്ഘാടനത്തിന് സജ്ജമായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ കഴിഞ്ഞ രണ്ട് മൂന്ന് പ്രാവശ്യം ശരിക്ക് ലുലുവിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫുൾ ഏരിയ വർക്ക് നടക്കുന്ന ഓരോ പ്രോഗ്രസ്സും രണ്ടായിരത്തി ഇരുപത്തി മൂന്നും രണ്ടായിരത്തി ഇരുപത്തിനാലും നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഫുൾ സപ്പോർട്ടാണ് നിങ്ങൾ തന്നത്, തീർച്ചയായിട്ടും thank you. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ജൂലൈ മാസത്തിലെ ഏറ്റവും പുതിയ വർക്ക് കഴിഞ്ഞ ലുലുവിന്റെ ഫുൾ ഡീറ്റെയിൽ ഡ്രോൺ വെച്ച് കവർ ചെയ്ത് ഫുൾ ഏരിയ കാണിക്കുന്നതിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you.
നമ്മൾ ഈ ഒരു ഭാഗത്തുനിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാനിതാ Lulu മാളിൻ്റെ മുൻവശം ഓപ്പോസിറ്റ് റോഡിൽ അവിടുത്തെ കാഴ്ച, മെയിൻ ഗേറ്റിൻ്റെ എൻട്രൻസിൻ്റെ ഭാഗം കംപ്ലീറ്റ് ചെയ്തത്. ഈ ഒരു ഭാഗം കാണിക്കേണ്ട ഒരു പാർട്ടാണ്. Lulu മാളിന് വെല്ലുവിളിയായി നിൽക്കുന്ന മുൻവശം ലാൻഡ് കൊടുക്കാത്തൊരു പാർട്ടാണ്. ഞാനത് ഡ്രോൺ ഫ്ലൈ ചെയ്യുന്ന സമയത്ത് ഡീറ്റെയിൽ ഈ ഒരു സംഭവം കാണിക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു കാഴ്ച മറക്കുന്ന ഒരു ബിൽഡിംഗാണ് ലുലുവിൻ്റെ. ആ ബാത്റൂം മാത്രം സാറിന് ഏറ്റെടുക്കാൻ പറ്റിയിട്ടില്ല തോന്നുന്നു. അതിൻ്റെ ഒരു ലോങ് വ്യൂ ആണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാണ്. അതിൻ്റെ ഒരു കാഴ്ചയിലേക്ക് കിടക്കാം. ഞാൻ ഫസ്റ്റ് പാർട്ടായി കാണിച്ചതാണ്, കാരണം ഈ ഒരു കാണിക്കേണ്ടതാണ്. കാരണം ആ ഒരു ഭാഗം എൻറ്റയർ ഏരിയ ലാൻഡ് അക്വിസിഷനിൽ എടുത്തു. ഈ ഒരു ഏരിയ മാത്രം ഇതിൽ കിട്ടിയില്ല, അല്ലെങ്കിൽ ഡീലായില്ല. പല കാരണങ്ങളുണ്ടാവാം. ഒരുപക്ഷെ എന്തോ അതിൻ്റെ ഉൾവശമൊന്നും നമുക്കറിയില്ല, അകത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും അത് മാത്രം ഈ ഒരു മരത്തിൻ്റെ ഹൈഡ് ചെയ്യുന്ന സ്പോട്ടാണ് ആ ഒരു ഭാഗം. നമ്മളിപ്പോൾ വിഷ്വലിൽ കാണുന്ന അതിമനോഹരമായിട്ടുള്ള കോഴിക്കോട് Lulu മാളിൻ്റെ ഫുൾ കാഴ്ച എൻറ്റയർ ഭാഗമാണ് നമ്മൾ ഈ വിഷ്വലിൽ കാണുന്നത്. അതിൻ്റെ ഒരു മുൻവശമാണ്, ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഡ്രോൺ നിൽക്കുന്നത് Lulu നമ്മൾ മാങ്കാവ് ബൈപ്പാസിലെ റോഡിൻ്റെ ഓപ്പോസിറ്റിൽ നിന്നാണ് ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്യുന്ന ഈ ഒരു വിഷ്വൽ കാണിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കോഴിക്കോട് മാങ്കാവ് Lulu അല്ലെങ്കിൽ മാങ്കാവ് ലുലുവിൻ്റെ എൻറ്റയർ ഭാഗം, കോമ്പൗണ്ട് ഏരിയ കംപ്ലീഷൻ എല്ലാം കൂടെ കവർ ചെയ്ത് ഞാൻ കാണിക്കുന്നുണ്ട്. ഇനിയൊരു ഡീറ്റെയിൽ കാണിക്കാൻ, എന്തായി ലുലുവിൻ്റെ വർക്ക് എന്ന് കാണിക്കാൻ വേറൊരു വീഡിയോ കാണണ്ട. ഫുൾ ഏരിയ ഇഞ്ച് ബൈ ഇഞ്ചായിട്ട് ഞാൻ ഡീറ്റെയിൽ ചെയ്യുന്നുണ്ട്. കാരണം ശരിക്കും ഇങ്ങനത്തെ ഒരു വീഡിയോ ഡ്രോൺ ഫ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറ്റുള്ളൂ. ഒരുപാട് വീഡിയോസ് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവാം. കോഴിക്കോട് ലുലുവിൻ്റെ എല്ലാവരും ശരിക്കും ഗേറ്റിൻ്റെ ആ ഭാഗത്തൊക്കെ ആർക്കും പെർമിഷൻ ഇല്ല, എനിക്കുമില്ല പെർമിഷൻ. അകത്ത് കയറി ഷൂട്ട് ചെയ്യാൻ ഒരു കാരണവശാലും Lulu സമ്മതിക്കില്ല. ഓക്കെ, പുറമെ നിന്നുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, അവരോട് അനുവാദം ചോദിച്ചിട്ടാണ് ചെയ്യുന്നത്. അവിടെ സെക്യൂരിറ്റി ഓഫീസറോട് പുറമേ നിന്ന് ഷൂട്ട് ചെയ്തോളൂ എന്നുള്ള അനുവാദത്തിൻ്റെ ബലത്തിലാണ് ഇത്രയും ധൈര്യത്തിൽ ഈ വിഷ്വൽ നിങ്ങളെ കാണിക്കുന്നത്. യെസ്, ഇനി ശരിക്കും പറഞ്ഞാൽ ഒരു വർക്കും ബാക്കിയില്ല. അതിൻ്റെ അകത്തെ വർക്കും ഇൻറ്റീരിയറും സാധനം ലിസ്റ്റിലും ഏകദേശം നയൻറ്റി എയ്റ്റ് അല്ലെങ്കിൽ നയൻറ്റി നയൻ വർക്കും കംപ്ലീറ്റഡ് ആണ്. നമ്മൾ നിൽക്കുന്ന ഒരുപാട് ദൂരെ നിന്നാണ്. ഞാൻ ആ ഭാഗത്ത് നിന്ന് ലുലുവിൻ്റെ ആ ഒരു Malayalam ത്തിലെ ലോഗോ അതൊന്ന് സൂം ചെയ്ത് കാണിക്കാനുള്ള ശ്രമമാണ്. ഒരുപാട് ലോങ്ങിൽ നിന്നാണ് ഞാൻ ആ വീഡിയോ എടുക്കുന്നത്.
യെസ്, ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ Lulu കാണാൻ ഒറ്റ ഫ്രെയിമിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത് കാണാൻ അതിഗംഭീര. മൂന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ്. നമ്മൾ പല ആളുകളും പല വീഡിയോയിലും ഷോർട്സിലും റീലിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കോഴിക്കോട് Lulu ചെറുതാണ്, പാലക്കാടിൻ്റെ അത്രയേ ഉള്ളൂ. അല്ല, കോഴിക്കോട് Lulu മൂന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് അപ്രോക്സിമേറ്റ് വലിയ Mall തന്നെയാണ്. പക്ഷേ കൊച്ചിയിലെ Kerala ത്തിലെ ഏറ്റവും വലുതല്ല, ഏറ്റവും വലുത് ട്രിവാൻഡ്രം, കൊച്ചി, കോഴിക്കോട്. അപ്പം മൂന്നാമത്തെ സ്ഥാനം ശരിക്കും കോഴിക്കോടിനാണ്. അപ്പം പല ആളുകളും പറഞ്ഞത് ശരിക്കും ഹൈപ്പർ മാർക്കറ്റ് മാത്രമാണ് കോഴിക്കോട്. അല്ല, ഒരിക്കലും അല്ല. ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് സൂപ്പർ ആൻഡ് ഹൈപ്പർ മാർക്കറ്റ്. ലുലുവിൻ്റെ one point five lakh square feet എന്നാണ് കാണിക്കുന്നത്. ഏകദേശം നൂറ് വെഹിക്കിളിന് പാർക്ക് ചെയ്യാനുള്ള ഗ്രൗണ്ട് നമ്മൾ കാണുന്ന പോലെ അത്രയും നീണ്ട, അകത്തേക്ക് പാർക്ക് ചെയ്യില്ല. ഫ്രണ്ട് വശം കാണുന്ന പോലെ ഒരുപാട് പാർക്കിംഗ് ഉണ്ട്, അതിൻ്റെ ബാക്ക് വശം ഉണ്ട്. അതിൻ്റെ ആ ഭാഗത്തേക്ക് ഡ്രോൺ ഫ്ലൈ ചെയ്യുക. ഈ ഭാഗം കാണിച്ചതിന് ശേഷം ഒരു ക്ലോസ് റേഞ്ചിൽ നമ്മളെ ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ Lulu മാൾ നമുക്ക് കണ്ടിട്ട് അതിനെ ഡീറ്റെയിൽ ചെയ്യാം. ഓരോ കോർണറും ഞാൻ ഈ പ്രാവശ്യം വീഡിയോ കവർ ചെയ്ത് അല്ലെങ്കിൽ വീഡിയോ ഷൂട്ട് ചെയ്ത് നമ്മളെ വ്യൂവേഴ്സിന് കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഞാൻ അവസാനമായിട്ടായിരിക്കും കോഴിക്കോട് ലുലുവിൻ്റെ വീഡിയോ ചെയ്യുക. ഇനിയിപ്പം ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കാണിക്കേണ്ട ആവശ്യമില്ല, പ്രത്യേകിച്ച് കാണില്ല. കാരണം ഇപ്പോഴത്തെ ഒരു സസ്പെൻസ് ഇത് എന്ന് ഓപ്പൺ ആവും, എന്ന് കംപ്ലീറ്റ് ആവും എന്നുള്ളതുകൊണ്ടാണ് കുറേ വ്യൂവേഴ്സ് ലുലുവിൻ്റെ ഈ ഒരു വീഡിയോക്ക് ആളുകൾ വരുന്നത്. ഓപ്പൺ ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യെസ്, കണ്ടില്ലേ, യെസ്, എൻറ്റയർ ഭാഗം നമ്മൾ മാങ്കാവിലുള്ള ആ ഒരു ഏരിയൻ്റെ ആ ഒരു ടെറിട്ടറി കംപ്ലീറ്റ് ആയിട്ട് ഒറ്റ ഫ്രെയിമിൽ അതിമനോഹരമായിട്ട് കാണിക്കാൻ പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ഉണ്ടാവണം, വീഡിയോക്ക് ലൈക്ക് ഉണ്ടാവണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. മിസ്റ്റേക്സ് എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് തിരുത്താൻ എന്നെ സഹായിക്കണം, പറയണം. ഓക്കെ, ഒരു പ്രാവശ്യം കൂടി ഞാൻ എൻ്റെ ക്ലോസ് റേഞ്ചിൽ കാണിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ശരിക്കും ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിൽ അതിൻ്റെ ഹൈപ്പർ ആൻഡ് മാർക്കറ്റ് ഉണ്ട്. അത്യാവശ്യം കെ എഫ് സി പോലുള്ള നൂറ് നൂറല്ല നാനൂറ് സീറ്റ്സ് അല്ലേ, എത്ര സീറ്റ്സാണ് ഉണ്ടായിരുന്നത്? നാനൂറ്, യാ നാനൂറ് സീറ്റിംഗ് ഉള്ള Food കോർട്ട് ഉണ്ട്. നമ്മൾ ചെക്കിംഗ് ഉണ്ട്, ബ്രാൻഡ് ഉണ്ട്. അതുപോലെ ആയിരം വെഹിക്കിളിന് പാർക്ക് ചെയ്യാൻ പറ്റുന്ന പാർക്കിംഗ് സൗകര്യം ശരിക്ക് മാളിൻ്റെ അകത്തേക്കില്ല. പുറകു വശം അതിൻ്റെ ആ സൈഡ് വശമൊക്കെയാണ് പാർക്കിംഗ് ഫെസിലിറ്റി ഉള്ളത്. നമ്മളിപ്പം Kerala ത്തിൽ ഇപ്പോൾ എവിടെ ഡ്രോൺ പൊക്കിയാലും ആദ്യം കാണുന്നത് സോളാർ പാനൽസ് ആണല്ലേ, ഏത് ടെറസിൻ്റെ മേലെയും കാണുന്ന ഭാഗമാണ്. അതുപോലെ തന്നെ അത്യാവശ്യം ഫുൾ എന്താ പറയുക ഏരിയ കവർ ചെയ്യുന്ന രീതിയിലുള്ള സോളാർ പാനൽസ് കാണാം. അവിടെയൊക്കെ വർക്ക് ലേബേഴ്സ് ഉണ്ട് കേട്ടോ. ഫൈനൽ ടച്ച് വർക്ക് അവിടെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ആളുകൾ നടക്കുന്ന സൂക്ഷ്മമായി നോക്കിയാൽ കാണാം. അടുത്ത സമയത്താണ് അവരുടെ ബ്രാൻഡിങ്ങും അതുപോലെ ലോഗോയും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തത്. പാർക്കിൻ്റെ ഭാഗങ്ങൾ അലൈൻ ചെയ്ത് നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. ശരിക്കും എൻട്രൻസിൻ്റെ ഭാഗം, എൻട്രൻസിൻ്റെ ഗേറ്റിൻ്റെ ഭാഗം ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കണം. മാങ്കാവെന്ന് വരുന്ന സമയത്താണ് ആദ്യത്തെ എൻട്രൻസ്, അല്ല രണ്ട് എൻട്രൻസ് ഉള്ളതാണ്. ഈ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ സ്ക്രീനിൻ്റെ ഇടതുവശത്ത് കാണുന്ന ആ ഒരു ഭാഗമാണ് എൻട്രൻസും എക്സിറ്റും. ഈ ഒരു ഒറ്റ എൻട്രൻസും എക്സിറ്റ് ആ മാളിലേക്കുള്ളൂ. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന എൻട്രൻസും റൈറ്റ് സൈഡിൽ കാണുന്ന എക്സിറ്റുമാണ്. അല്ല, തിരിച്ചായി വരിക, റൈറ്റ് സൈഡിൽ കാണുന്നതായിരിക്കും എൻട്രൻസ്. കാരണം ആ ഒരു അലൈൻ ചെയ്ത ഭാഗം വണ്ടി ഇങ്ങോട്ട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്.
വണ്ടി ഇങ്ങോട്ട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ളതാണ് ശരിക്കും എക്സിറ്റ്, റൈറ്റ് സൈഡിലുള്ളതാണ് എൻട്രൻസ്. എൻട്രൻസിൽ കയറിയിട്ട് ഈ ഒരു വിശാലമായ പാർക്ക്, വിശാലമായ ഏരിയ, കുറേ വണ്ടികൾ പുറകോട്ട് ഒക്കെ ആയിരിക്കും പാർക്കിംഗ് ഉണ്ടാവുക. അകത്തേക്ക് ഉള്ളിലേക്ക് പാർക്കിംഗ് ഇല്ല എന്നാണ് ഇതുവരെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ലുലുവിന് ലാൻഡ് കൊടുക്കാത്ത ഒരു ഭാഗമാണ് ആ രണ്ട് വലിയ മരങ്ങളുള്ള ഭാഗം കണ്ടില്ലേ. അവിടെ ഒരു പഴയ ബിൽഡിംഗ് ഉണ്ട്, പക്ഷേ ഇത് കച്ചവടം കാര്യങ്ങളും നടക്കുന്നില്ല. കേസുള്ളതാണോ മറ്റെന്തെങ്കിലും കാരണത്താലാണ് ലുലുവിനത് ഏറ്റെടുക്കാൻ പറ്റാത്തതെന്ന് എനിക്കറിയില്ല. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ ആ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് കാണിക്കാം. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഭാഗം നമ്മൾ നേരത്തെ മെൻഷൻ ചെയ്ത ഭാഗത്തിൻ്റെ പാർക്കിംഗ് എൻട്രൻസ് കഴിഞ്ഞാൽ കുറേ ഒരു പോർഷൻ പാർക്കിംഗ് ആണ്. സ്ട്രൈറ്റ് കാണുന്നത് നേരെ നേരെ കാണുന്നത് മാങ്കാവ് സിറ്റി അല്ലേ. നേരെ ഇപ്പം നമ്മൾ ഡ്രോൺ പോകുന്ന വശമാണ് ശരിക്കും അങ്ങോട്ട് പോകുന്ന മുൻവശത്തേക്ക് പോകുന്ന ഭാഗം മാങ്കാവ് എന്ന ചെറിയ ഒരു ടൗണാണ്. ഞാൻ അങ്ങോട്ട് പോകുന്ന ശരിക്ക് പലപ്പോഴും ടെൻഷൻ ഉണ്ട് ഈ കാര്യം പറയുമ്പോൾ, നമ്മളതിന് നെഗറ്റീവ് പറയല്ല. വന്നു കഴിഞ്ഞാൽ Mall ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഈ റോഡ് ഭയങ്കരമായ തിരക്ക്. മാങ്കാവുള്ള ആളുകൾ ആ ഒരു ഏരിയയിൽ വസിക്കുന്ന ആ താമസിക്കുന്ന ആളുകൾക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ട് നല്ലോണം അറിയാം. ജോലി കഴിഞ്ഞ് വീട്ടിലെത്താനും ജോലിക്ക് പോകാനും ഏറ്റവും റഷുള്ളൊരു ഭാഗമാവും. എങ്ങനെയായിരിക്കും ശരിക്ക് മാങ്കാവിൻ്റെ ഈ ഒരു തിരക്ക്, Lulu ഓപ്പൺ ആയാൽ ഉള്ള ഈ ഒരു തിരക്ക് ഈസി ആക്കുക, സുഗമമായിട്ട് ആളുകൾക്ക് പോകാൻ പറ്റുന്നത് എന്നുള്ള ശരിക്കും ഒരു ആകാംക്ഷയോട് കൂടി മുൻ അടുത്ത വർഷങ്ങളിൽ കാണേണ്ട ഒരു സംഭവം കേട്ടോ. എന്തായിരിക്കും ഇതിന് കാണുന്ന ഒരു ഉപാധി? എന്തായാലും ഉപാധി ഹൺഡ്രഡ് ആൻഡ് ടെൻ പേഴ്സൻറ്റ് ഉണ്ടാകും. കാരണം ഒന്നും കാണാണ്ട് ഇപ്പോഴത്തെ ഒരു ഈ ഒരു ഗതാഗതം, ഈ ഒരു റോഡിൻ്റെ വീതി വെച്ച് Lulu പോലുള്ള സംഗതി സുഗമമായിട്ട് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ ആർക്കും പറ്റില്ല. പുറമേ നിന്ന് വരുന്നവർക്കും ഇന്നർ സിറ്റിയിലുള്ള ആളുകൾക്കും അത്രയും എളുപ്പമല്ല. ഇന്നത്തെ മാങ്കാവിൻ്റെ ആ ഒരു സർക്കിളിൻ്റെ ആ ഒരു പ്രധാനപ്പെട്ട ഏരിയയുടെ ഒരു ഡ്രോൺ വ്യൂ ആണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ ഒപ്പം കാണിക്കണം എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ്, ലാഗ് ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ഭാഗത്ത് നിന്ന് നൈസായിട്ട് അതിൻ്റെ ഒരു ഭംഗി നഷ്ടപ്പെടാണ്ട് ഞാനൊന്ന് റൗണ്ടിൽ റൊട്ടേറ്റ് ചെയ്ത് വീണ്ടും നമ്മളെ ലുലുവിൻ്റെ ആ ഭാഗത്തേക്ക്, എങ്ങനെയാണ് ലുലുവിൻ്റെ ഭാഗത്തേക്കുള്ള റോഡിൻ്റെ റഷ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കുറേ ആളുകൾ, വിദേശത്തെ ആളുകൾ ഇപ്പോഴും ലുലുവിൻ്റെ വർക്ക് കാണാത്ത ആളുകൾ, നേരിട്ട് കാണാത്ത ആളുകളുണ്ട്. അവർക്കൊക്കെ വേണ്ടി ഞാൻ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. കോഴിക്കോടിലെയും Malappuram ത്തിലെയും വയനാടും കണ്ണൂരൊക്കെ ഉള്ള ഭാഗത്തുള്ള ആളുകളൊക്കെ എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ട് എവിടെയാണ് ലുലുവിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് ലുലുവിൻ്റെ ന്യൂസും കാര്യങ്ങളും കണ്ടിട്ടും അതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ മനസ്സിലാവാത്തവർക്കാണ് മാങ്കാവ് ജംഗ്ഷൻ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ തെറ്റി പറഞ്ഞിട്ടുണ്ട്, മാങ്കാവും പന്തീരങ്കാവും എനിക്ക് ചെറുതായിട്ട് തെറ്റിയിട്ടുണ്ട്. ഈ പ്രാവശ്യം ഒരിക്കലുമില്ല, ഞാനത് നോട്ടീസ് ചെയ്തിട്ടാണ് പറയുന്നത്. ചെറിയൊരു മാങ്കാവും പന്തീരങ്കാവും എനിക്ക് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോൻ്റെ ലുലുവിൻ്റെ വീഡിയോ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് കണ്ടാൽ മനസ്സിലാവും. അപ്പം മാങ്കാവ് ജംഗ്ഷനിൽ നിന്ന് ആകെ വരാനുള്ളത് എത്രയുണ്ട്? ഹൺഡ്രഡ് മീറ്റർ, യെസ്, അറൗണ്ട് ഒരു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി മീറ്റർ അത്രയേ ഉള്ളൂ ലുലുവിൻ്റെ ആ ഒരു പോയിന്റിലേക്ക്. അവിടുന്ന് Lulu നിൽക്കുന്ന അവിടുന്ന് നമ്മൾ മാവൂർ റോഡിലേക്ക് ഒരു ഫൈവ് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്ററാണ് ഇതിൽ പോകാനെന്നുള്ളത്. അപ്പോൾ ഇനി ലൊക്കേഷൻ്റെ കേസിൽ കൺഫ്യൂഷൻ ഇല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ Lulu ഓപ്പൺ ആവാഞ്ഞിട്ട് സാധാരണഗതിയിലുള്ള സായാഹ്നം ഈവനിങ് ഒരു അഞ്ച് മണി അഞ്ചരയോട് കൂടിയിട്ടാണ് അവിടെ മിക്ക സമയം ബ്ലോക്ക് ഉണ്ടാവുക. ആ ഒരു സമയത്തുള്ള റോഡിൻ്റെ റഷാണ് കാണുന്നത്.
ഓക്കെ, ഇതും കൂടെ ഓപ്പണായി ഈ രണ്ട് വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് കയറുകയും ഇറങ്ങുകയും ചെയ്യുമ്പം തീർച്ചയായിട്ടും റോഡ് ടൈറ്റാവും. വരുന്ന സമയങ്ങളിൽ തീർച്ചയായിട്ടും എന്താ റോഡൊക്കെ എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് ശരിയാവും. എൻട്രൻസിൻ്റെ ഭാഗത്തേക്കാണ് ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നത്. ഒറ്റ എൻട്രൻസേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. നേരത്തെ പറഞ്ഞ ആ ഒരു കോംപ്ലിക്കേറ്റഡ് ഉള്ള ബിൽഡിങ്ങിൻ്റെ ഭാഗം നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ലുലുവിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറി നിൽക്കുന്നുണ്ട് ആ ഒരു പാർട്ട്. അതിൻ്റെ ഒരു ഇത് ഞാൻ കാണിക്കാം. ഞാൻ അതിൻ്റെ ഒരു വിഷ്വൽ കണ്ടില്ല, ഈ ഒരു റൈറ്റ് സൈഡിൽ കാണുന്ന അതിൻ്റെ വിഷ്വലാണ് ആ ഭാഗം. നമ്മളെ സ്ക്രീനിൽ മെയിൻ സ്ക്രീനിൽ കാണുന്ന ആ ഒരു എഡ്ജ് കയറി നിൽക്കുന്നത്, ലുലുവിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറി നിൽക്കുന്നതിൻ്റെ ഈ ഒരു ഇത് ആ അവിടുത്തെ ആ ഒരു മതിലിനെ ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് ആ കോമ്പൗണ്ട് വാളിനെ ഇത് കാരണം ഒന്ന് വളച്ച് കെട്ടിയേക്കാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പം സ്ക്രീനിൽ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ലുലുവിൻ്റെ മുൻവശത്തേക്ക് കയറി നിൽക്കുന്ന ആ ഒരു ഭംഗി, ആ ഒരു ഫ്ലോ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള ആ ഒരു പ്രോപ്പർട്ടി, ഒരു പത്ത് സെൻറ്റ് സ്ഥലം മറ്റേ കാണും അത്. അപ്പോൾ എന്ത് എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്കറിയില്ല. മെയിൻ ഗേറ്റ് ഞാൻ വീണ്ടും ഒന്നുകൂടെ കാണിക്കുന്നു, സെക്യൂരിറ്റി ഗാർഡിൻ്റെത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ആ സൈഡിലുള്ളതാണ് എക്സിറ്റ്, എൻട്രി. ഈ സൈഡിൽ ലൈൻ വരച്ചതിൻ്റെ ഈ സൈഡിലുള്ളത് എക്സിറ്റ്. അവിടെ നിങ്ങളുടെ ഒറ്റ ലൈനായിട്ട് എക്സിറ്റ് പോകാം. എക്സിറ്റ് പോകുന്ന വണ്ടി പിന്നെ അങ്ങോട്ട് ക്ലാഷ് ചെയ്യേണ്ടെന്നുള്ളതൊക്കെ കാണും. അതിൻ്റെ പുറകു വശത്തിൻ്റെ കാര്യങ്ങളൊക്കെ കാണാം നമുക്ക്. സൂപ്പർ മാർക്കറ്റ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറാണ്. അവിടെ നിന്ന് അങ്ങോട്ട് പാലായി ഭാഗത്തേക്ക് തിരിഞ്ഞു പോകുന്ന ബസ് ആ ഒരു റോഡ്, ലുലുവിൻ്റെ തൊട്ട് മുമ്പുള്ള നമ്മൾ അങ്ങോട്ട് ഉൾഭാഗത്തേക്ക് പോകുന്ന റോഡ്, തിരിച്ചങ്ങോട്ട് കോഴിക്കോട് പോകുന്ന റോഡിൻ്റെ ആ ഒരു വ്യൂ നമുക്ക് എന്ത് ചെയ്യുക വിഷ്വൽ കാണാം. കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും ഇതിൻ്റെ ഒപ്പം പറയാനില്ല. എന്നാലും ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യുന്ന പോലെ എന്തെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ അത്ര ചെറുതല്ല, നമ്മൾ ഡ്രോൺ വീഡിയോയിൽ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും. വലിയ ഹൈപ്പർ ആൻഡ് ഹൈപ്പർ മാർക്കറ്റാണ്, അത്യാവശ്യം വലിയ Food കോർട്ടാണ്, അത്യാവശ്യം നല്ല national international brand, forty plus national international brands ഉണ്ടെന്നാണ് ഇവർ ഇതിൽ പറഞ്ഞത്. മുപ്പത് സോറി മുപ്പതാണ് അതിലിവർ പറയുന്ന ബ്രാൻഡുകൾ. ടിസോട്ട് പറയുന്നത് സ്കെച്ചേഴ്സ്, സ്വാ diamonds, U S Polo, Louis Philippe, Allen Solly, പിന്നെ പറഞ്ഞ പിന്നെയും ലെൻസ് കാർഡിൻ്റെ പറയുന്നുണ്ട്. പിന്നെ വേറൊരു പ്രത്യേകം ഇവിടെ ഇല്ലാത്തൊരു ബ്രാൻഡ് പറയുന്നത് നമ്മുടെ ഇത് പറയുന്നുണ്ട്, സ്റ്റാർബക്സ് പറയുന്നുണ്ട്. ഇല്ലാത്തതല്ല, സ്റ്റാർബക്സ് മറ്റു ലുലുവിൻ്റെ ഇതിൽ കണ്ടിട്ടില്ല, ഉണ്ടാവാം, കണ്ടിട്ടില്ല ഞാൻ. ഓക്കെ, എനിവേ നമ്മളിപ്പോൾ നിൽക്കുന്ന ഭാഗം ശരിക്ക് ലുലുവിൻ്റെ പുറകു വശം ഒരു പാർക്കിങ്ങിന് വേണ്ടി മാറ്റി വെച്ച ഒരു ഹെലിപാഡിൻ്റെ ഒരു മാർക്ക് ചെയ്ത് കാണാം. ഇവരുടെ ഡയറക്ടേഴ്സൊക്കെ വരുന്നതായിരിക്കാം വർക്കിൻ്റെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ സ്റ്റാറ്റസ് നോക്കാൻ വേണ്ടിയിട്ട്, ഗൈഡൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഡയറക്ടേഴ്സ് വന്ന്, അല്ലെങ്കിൽ ഇനി സാറിന് വന്ന് ലാൻഡ് ചെയ്യാൻ പറ്റുന്ന ഇതൊക്കെ ആയിരിക്കും അതിൻ്റെ പുറകിൽ. അതിൻ്റെ ബാക്കിൽ ലെഫ്റ്റ് സൈഡിൽ ഡ്രൈനേജ് കാണാം. കുറേ ഒഴിഞ്ഞ സ്ഥലങ്ങൾ ഇനിയുണ്ട്, അതിനോട് സംബന്ധമായിട്ടുള്ള കുറച്ച്. ഓക്കെ, ഇത്രയും ഡീറ്റെയിൽ ആണിത് പറയുന്നത്. മേലെ കാണുന്ന സെൻട്രലൈസ്, അതിൻ്റെ മുകൾ വശം സെൻട്രലൈസ്ഡ് എസിൻ്റെ കംപ്രസർ കാര്യങ്ങൾ കാണാം. കംപ്ലീറ്റ് സോളാർ, ഒരു ലൈനപ്പ് കംപ്ലീറ്റ് സോളാർ പവേർഡ് ചെയ്ത് കാണാം. ലുലുവിൻ്റെ ബാക്ക് വശത്ത് നിന്ന് എൻട്രൻസിൻ്റെ ഭാഗത്തുള്ള കാഴ്ച, അവിടെ നിന്ന് അങ്ങോട്ടുള്ള റോഡ്. ഇത്രയും ഡീറ്റെയിൽ ആണ്. ഇതിൽ കൂടുതൽ പറയാനുണ്ടോ? ഇത്രയും ഡീറ്റെയിൽ ആണ്.
ലുലുവിൻ്റെ കോഴിക്കോട് ലുലുവിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇതെൻ്റെ അവസാനത്തെ ഡ്രോൺ വീഡിയോ ആണെന്ന് കൂടെ സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുന്നു. ഞാൻ ഡ്രോൺ വിൽപ്പനക്കാണ്, ഞാൻ മറ്റൊരു ബിസിനസ്സിലേക്ക് നിന്നു. അതുപോലെ ഡ്രോൺ വീഡിയോസ് ഇനി ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഡ്രോൺ തൊട്ട് എൻ്റെ കയ്യിൽ നിന്ന് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ എന്ത് ചെയ്യാണ്, ആ ഒരു ആഗ ഒരു ആഗ്രഹത്തിന് ബാംഗ്ലൂരിൽ നിന്ന് വന്ന സമയത്ത് ലുലുവിൻ്റെ ഓപ്പണിങ്ങിന് തൊട്ട് മുമ്പ് ഞാൻ ആ വീഡിയോ എടുക്കുകയാണ്. ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നതാണ് നേരത്തെ ആ ഒരു ബ്രേക്ക് കയറി നിൽക്കുന്ന ആ ഒരു പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽ. ആ പ്ലോട്ടിൻ്റെ ഒരു ഫുൾ വീഡിയോ ആണത്. നേരത്തെ കാണിച്ചതാണ്. അതിൻ്റെ നമ്മളിപ്പോൾ കാണാം അതിൻ്റെ ഭാഗങ്ങൾ. ഓക്കെ, ആ ഭാഗത്ത് നിന്നുകൊണ്ട് എൻ്റയറായിട്ട് ഞാനൊന്ന് ത്രീ സിക്സ്റ്റി കാണിക്കുന്നു. അതിൻ്റെ ഒരു മുൻവശം കൂടെ കാണാം. ഇതിൽ കൂടുതൽ ഡീറ്റെയിൽ കാണിക്കാൻ കോഴിക്കോട് ലുലുവിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണിച്ചു എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിങ്ങളെല്ലാവരെയും ആഗ്രഹത്തിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഈ ഡ്രോൺ വീഡിയോ ഡ്രോൺ കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. ഓക്കെ, അവിടുന്ന് തിരിയുന്നു. ഞാൻ നിൽക്കുന്ന ഭാഗത്തു നിന്ന് ആ ഒരു കാഴ്ച, ലുലുവിൻ്റെ കാഴ്ചയും കണ്ടുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Okay, thank you all. ഞാനിവിടെ ലാൻഡ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, ഒരു ബായ് പറഞ്ഞുകൊണ്ട് ഞാൻ ഇനി ഡ്രോൺ വീഡിയോ ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. എൻ്റെ ഡ്രോൺ ഞാൻ വിൽക്കുന്നു. ബാംഗ്ലൂർ വന്നപ്പോൾ അവസാനമായിട്ട് Lulu ഓപ്പൺ ആവുന്നതിന് മുമ്പ് കാഴ്ച കാണിക്കുന്നത്. Thank you all, thank you, bye.